തിരുവനന്തപുരം സിറ്റിയിലെ കാഞ്ഞിരമ്പാറ എന്ന സ്ഥലത്ത് രാവിലെ ഉണ്ടായ ഒരു അപകടത്തിന്റെ, ഒരു തീപിടുത്തത്തിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത് പ്രദീപ് എന്ന ഒരാളുടെ കടയാണ്. ഇത് AC, fridge അതുപോലെയുള്ള ഉപകരണങ്ങളുടെ റിപ്പയറിംഗ് നടത്തുന്ന ഒരു കടയാണ്. പ്രദീപ് അതിരാവിലെ കടയിൽ വന്ന് പതിവ് പോലെ കട തുറന്ന് നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചതിന് ശേഷം എന്തോ ആവശ്യത്തിന് പുറത്തു പോവുകയായിരുന്നു. ആ നിലവിളക്കിൽ നിന്ന് തീ പടർന്നതാകാം എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും സമീപത്തുള്ള ജനങ്ങളുടെ സമയോചിതമായ ഇടപെടൽ കാരണം വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇത് ശരിക്കും ഇത് മെയിൻ റോഡിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഈ കടയോട് ചേർന്ന് തന്നെ ഒന്ന് രണ്ട് കടകളുണ്ട്, ഒരു ഫ്ലാറ്റ് സമുച്ചയമുണ്ട്. അവിടേക്കൊന്നും തീ പടരാതെ ഇരുന്നത് തന്നെ വലിയൊരു അപകടം ഒഴിവാക്കുകയായിരുന്നു. എന്തായാലും സമീപത്തുണ്ടായിരുന്ന ജനങ്ങളെല്ലാം പെട്ടെന്ന് ഓടിക്കൂറി അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പല മാർഗങ്ങളിലൂടെ വെള്ളമൊഴിച്ചും ഒക്കെ ഈ തീ കെടുത്താൻ ശ്രമിച്ചത് തന്നെയാണ് ഈ അപകടം വലിയ രീതിയിൽ വ്യാപിക്കാതിരിക്കാനുള്ള കാരണമായത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് രാവിലെ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ പോലും നമ്മൾ വന്ന് അവരവരുടെ മതത്തിനനുസരിച്ചുള്ള പ്രാർത്ഥനകളൊക്കെ നടത്താറുണ്ട്. ഇവിടെ പ്രദീപ് രാവിലെ നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പുറത്തു പോയിട്ടുണ്ടാവും. അത് തട്ടി വീണിട്ടെങ്ങാണ്ടോ ആണ് ഈ തീ പടർന്നത് എന്നാണ് അറിയുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. എല്ലായ്പ്പോഴും ഒരുപോലെ ഉണ്ടായി എന്ന് വരില്ല. ചിലപ്പോൾ നമ്മുടെ അശ്രദ്ധ കാരണം ഇങ്ങനെയൊക്കെയുള്ള നിലവിളക്കിൽ നിന്നുള്ള തീ പടർന്നാലും വലിയ നാശനഷ്ടങ്ങളായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ പ്രദീപിന് ഏകദേശം 1 ലക്ഷം രൂപയ്ക്കകത്തുള്ള നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. വലിയ അപകടത്തിൽ നിന്ന് ഒഴിവായതിന്റെ ഒരു ആശ്വാസത്തിൽ തന്നെയാണ് നാട്ടുകാരും സമീപത്തുള്ള കടകളിലുള്ള ആൾക്കാരും. എപ്പോഴും എന്ത് കാര്യത്തിലും നമ്മൾ എന്നും പതിവായി ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം, നമ്മുടെ സുരക്ഷയ്ക്കും ചുറ്റുമുള്ളവരുടെ സുരക്ഷയ്ക്കും എന്നുകൂടി സൂചിപ്പിക്കുകയാണിത്. പൊതുവഴി ആയതുകൊണ്ടും മെയിൻ റോഡ് ആയതുകൊണ്ടും ധാരാളം വാഹനങ്ങൾ പോകുന്ന ഇടയൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയൊരു തീപിടുത്തം ഉണ്ടായെങ്കിൽ അതൊരു വലിയ വിപത്തിലേക്ക് നയിച്ചേനെ. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ അതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരും ഈ സമീപവാസികളും.
ഇത് ഇന്ന് രാവിലെ ഇപ്പോൾ കുറച്ച് നേരത്തെ നടന്നതാണ്. ഇത് പ്രദീപ് എന്നാണ് ഇതിൻ്റെ ഓണറുടെ പേര്. ഫ്രിഡ്ജും AC ഒക്കെ മെക്കാനിക്ക് ചെയ്യുന്ന, സർവീസ് ചെയ്യുന്ന സെൻ്ററാണ്. അപ്പോൾ അദ്ദേഹം രാവിലെ വന്ന് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ യാദൃശ്ചികമായും എലിയോ അങ്ങനെ എന്തെങ്കിലും തട്ടിമറിച്ച് അപകടം നടക്കാനാണ് സാധ്യതയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആവാൻ സാധ്യതയില്ല. വിളക്ക് രാവിലെ വന്ന് വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം കട പൂട്ടി പുറത്ത് വർക്കിന് ഇറങ്ങിയതാണ് അദ്ദേഹം. അപ്പോൾ മിക്കവാറും വിളക്ക് മറിഞ്ഞ് വീണ് അപകടം ഉണ്ടായതാവാനാണ് സാധ്യത.